Gaza യിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യാ കുറ്റത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിനോടൊപ്പം കക്ഷി ചേരാൻ സ്പെയിൻ അപേക്ഷ നൽകിയതായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറിയിച്ചു. കോടതിയുടെ ചട്ടത്തിലെ ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് ഉപയോഗപ്പെടുത്തിയാണ് സ്പെയിൻ കേസിൽ കക്ഷി ചേരുന്നത്. കേസിൽ ദക്ഷിണാഫ്രിക്കയ്ക്കൊപ്പം കക്ഷി ചേരുമെന്ന് ജൂൺ ആറിന് സ്പെയിൻ പ്രഖ്യാപിച്ചിരുന്നു. Gaza യിൽ നടക്കുന്ന സൈനിക നടപടികളെ തുടർന്നാണ് ഈ തീരുമാനമെടുക്കുന്നതെന്ന് സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറാസ് പറഞ്ഞു. Gaza യിലും മിഡിൽ ഈസ്റ്റിലും സമാധാനം തിരികെ വരണം. അത് സാധ്യമാകാൻ നമ്മൾ എല്ലാവരും കോടതിയിൽ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ നടക്കുന്ന കേസിൽ അണിചേരാനായി Mexico, Colombia, Nicaragua, Libya, Palestine Authority എന്നിവർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. അനുമതി ലഭിച്ചാൽ ഇവർക്കും കേസിൽ കക്ഷി ചേരാൻ സാധിക്കും. ഇതോടെ വിചാരണ വേളയിൽ രേഖാമൂലമുള്ള വാദങ്ങൾ സമർപ്പിക്കാനും വാക്കാലുള്ള പ്രസ്താവനകൾ അവതരിപ്പിക്കാനും സാധിക്കും. Gaza യിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിയമ നടപടി ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ജനുവരി ഇരുപത്തിയാറിന് വംശഹത്യ തടയണമെന്നും Gaza യിലേക്ക് സഹായമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇസ്രായേലിനോട് കോടതി താൽക്കാലിക ഉത്തരവിൽ ആവശ്യപ്പെട്ടിരുന്നു. പട്ടിണി ഉൾപ്പെടെയുള്ള മാനുഷിക പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാർച്ചിൽ ദക്ഷിണാഫ്രിക്ക വീണ്ടും കോടതിയെ സമീപിച്ചു. Gaza യുടെ തെക്കേയറ്റത്തുള്ള റഫയിൽ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്നും വംശഹത്യ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കാനുള്ള സംഘങ്ങൾക്ക് നിയന്ത്രണങ്ങളില്ലാതെ അനുമതി നൽകണമെന്നും മെയ് ഇരുപത്തിയാറിന് കോടതി ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ മെയ്യിൽ Palestine എ സ്വതന്ത്ര രാഷ്ട്രമായി സ്പെയിനും നോർവേയും അയർലൻഡും അംഗീകരിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ Palestine എ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കില്ല എന്ന ഏക മാർഗമാണ് മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ Palestine എ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കലാണ് ഏക മാർഗമെന്ന് ഈ രാജ്യങ്ങൾ വ്യക്തമാക്കി. അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ്, സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ എന്നിവരാണ് ഇസ്രായേലിന്റെ പ്രതിഷേധത്തെയും മുന്നറിയിപ്പുകളെയും അവഗണിച്ച് Palestine എ രാഷ്ട്രമായി അംഗീകരിച്ചത്. തങ്ങളുടെ രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏക പരിഹാര മാർഗം Palestine എ ഒരു രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കലാണ്. അത്തരമൊരു നടപടിയിലൂടെ അല്ലാതെ മേഖലയിൽ സമാധാനമുണ്ടാകില്ലെന്ന് നോർവേയുടെ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ പറഞ്ഞു. നോർവേയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് തന്റെ രാജ്യവും Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇന്ന് അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ആ തീരുമാനം പ്രാബല്യത്തിൽ വരുത്താൻ ആവശ്യമായ എല്ലാ നടപടികളും നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഏറ്റെടുക്കണമെന്നും ഹാരിസ് പറഞ്ഞു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അയർലൻഡിലെയും നോർവേയിലെയും ഇസ്രായേൽ അംബാസിഡർമാരോട് ഉടൻ തന്നെ മടങ്ങാൻ ഉത്തരവിട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലെ അനധികൃത കയ്യേറ്റത്തിലും പലസ്തീനികൾക്കെതിരായ അതിക്രമത്തിലും ഇസ്രായേൽ നേതാക്കൾക്കെതിരെ നടപടിയുമായി കാനഡയും രംഗത്തെത്തി. ഏഴ് ഇസ്രായേൽ നേതാക്കൾക്കും അഞ്ച് സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഉപരോധം ചുമത്തിയിരിക്കുകയാണ് കാനഡ ഭരണകൂടം. കാനഡ വിദേശകാര്യമന്ത്രി മെലാനി ജോളിയാണ് ഇസ്രായേലിനെതിരായ നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കാനഡയിലെ പ്രത്യേക സാമ്പത്തിക നടപടികൾ നിയമപ്രകാരമാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പലസ്തീനികൾക്കും അവരുടെ സ്വത്തുവകകൾക്കുമെതിരെ നൽകുന്ന ആക്രമണങ്ങൾക്ക് സാമ്പത്തികമായും കായികമായും കൂട്ടുനിൽക്കുകയും സഹായമൊരുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നാണ് ഉപരോധത്തിന് കാരണമായി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തീവ്ര ജൂത നേതാക്കളായ ബെൻ സ്കോപ്സ്റ്റി, ഡാനിയേല വീസ്, ഈനാൻ ബെന്നിർ, അമ്രാൻ തൻജിൽ, എലിഷ യെറത്ത്, എലി ഫെഡർമാൻ, മയർ മർദോക്കൈ, ഷാലോം സിക്കർമാൻ എന്നിവരാണ് ഉപരോധ പട്ടികയിലുള്ള വ്യക്തികൾ. അമാന, ഹിൽടോപ്പ് യൂത്ത്, ലൊഹാവ മോഷോസ് ഫാം, സവീസ് ഫാം എന്നിവയാണ് സംഘടനകൾ. News desk, Keralakaumudi.